ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓട്സിൻ്റെ ഫലൂദ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫലൂദയാണ്. അപ്പം നമുക്കിത് എങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് കുറച്ച് സ്ട്രോബെറി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ജ്യൂസാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മാമ്പഴത്തിൻ്റെ ജ്യൂസാണ്. ഏത് മാമ്പഴമായാലും കുഴപ്പമില്ല, കുറച്ചുകൂടി മധുരമുള്ളതാവുമ്പോൾ നമുക്ക് ഈ ഫലൂദയ്ക്കും കുറച്ചുകൂടി മധുരം ഉണ്ടാവും. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടിയും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓട്സ് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക്, ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം സോക്ക് ചെയ്യാൻ വെക്കുക. ഒരു അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സുകളെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഈ ഫ്രൂട്ട്സ് തന്നെ വേണമെന്നോ നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാതളം, ആപ്പിളും കുറച്ച് റോബസ്റ്റ പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാണ്. അതിനായിട്ട് കുറച്ച് ഡേറ്റ്സും കാഷ്നട്ട്സും ബദാമും അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫലൂദ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മാംഗോ ജ്യൂസിൽ നിന്ന് കുറച്ച് മാംഗോ ജ്യൂസും കൂടി ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് ലെയർ ലെയറായിട്ടാണ് ചെയ്യണത്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൽ നിന്ന് ഒരു 2 ടീസ്പൂണോളം ഫ്രൂട്ട്സ് നമുക്കതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് എടുക്കുമ്പോൾ കുറച്ച് അളവ് കൂട്ടിയെടുത്താൽ മതിയാവും. ഇനി ഫ്രൂട്ട്സിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും കൂടിയും ഇട്ട് കൊടുക്കാം.
ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടി ചിയ സീഡ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പം നമുക്ക് കുറച്ചും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഡയറ്റ് എടുക്കുന്ന ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണിത്. അപ്പോൾ നമുക്കിങ്ങനെ ലെയർ ലെയർ ഇട്ട് കൊടുത്ത ശേഷം ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടി മാംഗോ ജ്യൂസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചും കൂടി സ്ട്രോബെറീൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഇനി എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ഫലൂദ റെഡി.